അള്ളാഹു നമ്മുടെ ചെറുപ്പക്കാർക്ക് കൂടുതൽ ക്ഷമിക്കാനും ആത്മസംയമനം നൽകി അക്ബർ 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 സഹോദരങ്ങളെ സഹോദരിമാരെ വെല്ലുവിളികളിലൂടെയാണ് സമുദായവും രാജ്യവുമെല്ലാം മുന്നോട്ട് പോയി കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം നിയമത്തെ ഭേദഗതി ചെയ്യാനുള്ള തകൃതിയായ നീക്കങ്ങൾ നമ്മുടെ രാജ്യത്തിപ്പോൾ നടന്നുകൊണ്ടിരിക്കും സഹോദരങ്ങളെ എന്താണ് നിയമം മൂലധനത്തെ സ്ഥായി നിലനിർത്തിക്കൊണ്ട് പ്രയോജനവും ആദായവും ജനങ്ങൾക്ക് എല്ലാ കാലത്തും പ്രയോജനപ്പെടുത്താവുന്ന രീതിയിൽ ഒരു വ്യക്തി തന്റെ സമ്പത്ത് ദാനം ചെയ്യുന്നതിനാണ് ഇസ്ലാമിന്റെ ഭാഷയിൽ എന്ന് പറയുന്നത് ഭൗതികമായ എന്തെങ്കിലും താല്പര്യത്തിന് വേണ്ടിയല്ല ആളുകൾ വഖഫ് നിർവഹിക്കുന്നത് അതല്ലെങ്കിൽ ഇത്തരം ദാനങ്ങൾ ചെയ്യുന്നത് മറിച്ച് മനുഷ്യന്റെ പാരത്രികമായ വിജയത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ദാനമാണ് സഹോദരങ്ങളെ അങ്ങനെ ദാനം ചെയ്ത വസ്തുക്കളാണ് നമ്മുടെ മസ്ജിദുകളും അതുപോലെ തന്നെ മദ്രസകളും നമ്മുടെ യത്തീംഖാനകളും എല്ലാം അത്തരത്തിൽ ദാനം ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങളാണെന്നോ വക്കഫ ദാനമായിട്ടുള്ളതാണെന്നോ നമ്മൾ മനസ്സിലാക്കണം നമുക്കർക്ക് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ് സഹോദരങ്ങളെ അതുപോലെ തന്നെ കുടിവെള്ളം വക്കഫ് ചെയ്യുന്ന ആളുകളുണ്ട് അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കുള്ള മറ്റ് സൗകര്യങ്ങൾ വകുപ്പ് ചെയ്യുന്ന ആളുകളുണ്ട് ഇങ്ങനെയുള്ള വക്കഫുകളെല്ലാം തന്നെ ധാരാളമായിട്ട് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് വഖുഫനെ സംബന്ധിച്ച് പറയുമ്പോ അത് അള്ളാഹുവിന്റെ ധനമാണ് അത് മാലുല്ലയാണ് അൽ വഖഫ് മാലുല്ല വഖഫെന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ ധനമാണ് അള്ളാഹുവിന്റെ ധനം എന്ന നിലയ്ക്ക് അത് അങ്ങേയറ്റം ജാഗ്രതയോടെ കൈകാര്യം ചെയ്യാനാണ് സഹോദരങ്ങളെ സഹോദരിമാരെ നമ്മുടെ രാജ്യത്ത് വളരെ വ്യക്തം വ്യക്തവും കൃത്യവുമായ വക്കഫ് നിയമങ്ങൾ ഉള്ളത് എന്നുള്ളതാണ് എന്നാൽ ഈ നിയമങ്ങളിൽ വലിയ ഭേദഗതികൾ വരുത്തുന്ന ബില്ലാണ് പാസാക്കാൻ പോകുന്നത് ബില്ലിന്റെ വിശദാംശങ്ങളിലേക്ക് കൂടുതലായി കടന്നു പോവാൻ സാധിക്കില്ലെങ്കിലും ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ് സഹോദരങ്ങളെ കേന്ദ്ര വഖഫ് കൗൺസിലിലും സംസ്ഥാന വക്കഫ് ബോർഡുകളിലും വഖഫ് ട്രൈബ്യൂണലുകളിലും അമുസ്ലിം അംഗങ്ങൾ ഉണ്ടാകണമെന്ന നിബന്ധന വെച്ച് ാണ് പുതിയ ബില്ലിൽ സഹോദരങ്ങളെ വിശ്വാസികളാണ് സ്വത്തുക്കൾ സ്വത്തുക്കൾ കൈകാര്യം കൈകാര്യം തത്വമാണ് ആ പുതിയ ബില്ലിലെ പറയുന്നത് പറയുന്നത് ഖുർആൻ എന്താണ് പള്ളികളെ പരിപാലിക്കേണ്ടത് ചെയ്യേണ്ടത് അല്ലാഹുവിൽ വിശ്വസിക്കുന്നവരും അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നവരും നമസ്കരിക്കുന്നവർ ും അതേപോലെ തന്നെ കൊടുക്കുന്നവരും അള്ളാഹുവിനെ മാത്രം ഭയപ്പെടുന്നവരുമായ ആളുകളാണ് അവരാണ് സ്വത്തിനെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് വളരെ കൃത്യമായിട്ട് വിശുദ്ധ കുർആാറിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള സംഗതിയാണ് സഹോദരങ്ങളെ അത്തരം പരാമർശങ്ങൾ ഖുർആാനികമായ വചനങ്ങൾക്ക് എതിരായ പല കാര്യങ്ങളും ഈ ബില്ലിൽ ഉണ്ടെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധ്യമാവേണ്ടതുണ്ട് അതുപോലെ തന്നെ ദൈവമാർഗത്തിൽ വക്കപ്പ് ചെയ്യാൻ ഏത് മുസ്ലിമിനും അവകാശമുണ്ടെന്നിരിക്കെ ബില്ലനുസരിച്ചു കൊണ്ട് പുതുതായി ഇസ്ലാം സ്വീകരിച്ചവർക്ക് അഞ്ചു വർഷം കഴിഞ്ഞ് മാത്രമേ വക്കപ്പ് ചെയ്യാൻ കഴിയൂ എന്നുള്ളതാണ് വളരെ വിശദമായ ഭേദഗതിയാണ് വന്നിട്ടുള്ളത് അതിൽ നിന്ന് രണ്ടുദാഹരണങ്ങൾ മാത്രമാണ് ഇങ്ങനെ എത്രയോ കാര്യങ്ങൾ ഉമ്മത്തിന്റെയും അതുപോലെ തന്നെ വകഫിന്റെയും എന്നുള്ളതാണ് ഈ കഴിഞ്ഞാൽ സ്വത്തുക്കൾ നഷ്ടപ്പെടുന്നതിന് കാരണമാവും അതുപോലെ തന്നെ ഓരോ കാലഘട്ടത്തിലും ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് വകഫ് സ്വത്തുക്കളിൽ ഇടപെടാൻ ഈ ബില്ല് കൂടുതൽ അവസരമൊരുക്കും എന്നുള്ളതാണ് അതുകൊണ്ട് ഇത് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന മതസ്വാതന്ത്ര്യത്തിന് എതിരായിട്ടുള്ള യാണ് സഹോദരങ്ങളെ മുസ്ലിങ്ങൾ അടക്കമുള്ള എല്ലാ ജനവിഭാഗങ്ങൾക്കും അവരുടെ സാമ്പത്തികവും മതപരവുമായ അവകാശങ്ങൾ സംരക്ഷിക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടാവണം നിലനിൽക്കുന്ന വക്കഫ നിയമം സഹോദരങ്ങളെ ഒരു ജനവിഭാഗത്തെയും ഒരു ജനവിഭാഗത്തെയും പ്രയാസപ്പെടുത്തുന്നതല്ല ഒരു ജനവിഭാഗത്തെയും ദ്രോഹിക്കുന്നതല്ല നിലനിൽക്കുന്ന വകഫ് നിയമം എന്ന് പറയുന്നത് അതുകൊണ്ട് നല്ല സ്നേഹ സമ്പർക്കങ്ങളിലൂടെയും സൗഹൃദ സംഭാഷണങ്ങളിലൂടെയും വകഫ് നിയമവുമായിട്ട് ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള എല്ലാ അവ്യക്തതകളും എല്ലാ ആശങ്കകളും എല്ലാ പുകമറകളും നീക്കാൻ വിശ്വാസികൾക്ക് സാധ്യമാവേണ്ടതുണ്ട് നിങ്ങൾ ഏറ്റവും നല്ലതിനെ പകരം നൽകി കൊണ്ടവരോട് സംവദിക്കണമെന്നാണ്

നമ്മുടെ ൾ ശക്തിപ്പെടുത്താനും നമ്മുടെ ബന്ധങ്ങൾ നന്നാക്കാനുള്ള അവസരം കൂടിയാണ് കുടുംബ ബന്ധങ്ങളും അയൽപക്ക ബന്ധങ്ങളും ശക്തിപ്പെടുത്താൻ ഈ ദിനങ്ങളെ നമ്മൾ നന്നായി പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട് ആരെങ്കിലും ആരെങ്കിലും വിശ്വസിക്കുന്നുവെങ്കിൽ വിശ്വസിക്കുന്നുവെങ്കിൽ അയാൾ ചേർക്കട്ടെ ജാറ അയാളുടെ അയൽക്കാരനെ സൽക്കരിക്കട്ടെ എന്നെല്ലാം പ്രവാചകൻ സിം പറഞ്ഞിട്ടുണ്ട് സഹോദരങ്ങളെ അതിനുള്ള ഏറ്റവും അസുലഭമായിട്ടുള്ള അതല്ലെങ്കിൽ സുവർണാവസരമാണ് ഈദുൽ ഫിത്തറിന്റെ ഇന്നത്തെ ദിനം എന്ന് പറയുന്നത്